കേരളത്തിലെ സഹകരണ മേഖലയെ ദുർബലപ്പെടുത്തുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന സഹകരണ മേഖലയെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാൻ ജീവനക്കാർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു പണ്ഡിറ്റ് ജവഹർലാൽ നിയമങ്ങൾക്കും ജനവ് സ്വപ്നം കണ്ടതും ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലാ പ്രദേശത്തെയും സാധാരണ ജനങ്ങൾക്ക് അവരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും ലളിതമായ ഒരു പ്രസ്ഥാനം എന്ന നിലയിലാണ് സഹന പ്രസ്ഥാനം കെട്ടിപ്പിക്കുന്നത് ഇന്ന് സഹന പ്രസ്ഥാനം ലോകത്തിന് മാതൃകയാകുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായി വളർന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ആര് ഭരണം നടത്തിയാൽ കേരളമാണെന്ന് പറയും ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു ഡി സി സി പ്രസിഡന്റ് പി കെ ഫൈസൽ സഹകരണ ജനാധിപത്യവേദി ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി കെ സി ഇ എഫ് നേതാക്കളായ കെ ശശി സി ഇ ജയൻ പി കെ പ്രകാശ് കുമാർ എം പുരുഷോത്തമൻ നായർ സുജിത് പുതുക്കൈ എം ലത ജി മധുസൂദനൻ എം എസ് പുഷ്പലത എം അബ്ദുള്ള കെ നാരായണൻ നായർ ഒ വി രതീഷ് യു പ്രശാന്ത് കുമാർ ബെന്നി ഫ്രാൻസിസ് എം അബ്ദുള്ള എം സുനിത പി വിനോദ് കുമാർ കെ പി ജയദേവൻ എ സുധീഷ് കുമാർ സി ശശി കെ നാഗവേണി തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാസർകോട്